എന്നെ വന്ന് ശുദ്ധീകരിക്ക പ്രവാചകൻ തന്നിൽ വന്ന പറയാട് പ്രവാചകം പറഞ്ഞു പോയിസിനെ മടക്കി വിടുകയാട് പറഞ്ഞതെന്തെന്നറിയുമോ ഞാൻ ഞാനൊരു പെണ്ണുമായി അതുകൊണ്ട് എനിക്ക് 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 ശിക്ഷ റസൂലുള്ള കാരണം എറിഞ്ഞു ാണ് ഇസ്ലാമിന്റെ ചെറുപ്പക്കാരനാണവിടെന്ന് പറഞ്ഞു വിടുകയാ വീട്ടിലേക്ക് കടന്നുപോയി പോയി ഉറക്കം വരുന്നില്ല തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് ാണ് ഓർമ്മ വരുന്നത് ഫലലോകമാണ് ഓർമ്മ വരുന്നത് നാടപ്പടച്ചെറുപ്പിന്റെ കോടതിയാണ് ഓർമ്മ വരുന്നത് നരകത്തിന്റെ തീക്കുണ്ടാരമാണ് ഓർമ്മ വരുന്നത് മൈസുറധികു തരാനു പിറ്റേ ദിവസവും വന്നിട്ട് പറയുന്നു വിചരിച്ചു നബിയേ ോല് പറഞ്ഞു സഹാബാ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് നോക്ക് സഹാബാ വന്നിട്ട് ഞാൻ എനിക്കുള്ള പ്രവാചകൻ ി തങ്ങൾക്കറിയാം ഇസ്ലാമിന്റെ എന്ന് വിചാരിച്ചിട്ട് പ്രവാചകൻ പറഞ്ഞു നീ പോ നീ പോ അവിടെ പറഞ്ഞു വിട്ടു പക്ഷെ പോയില്ല രണ്ടാമതും തിരിച്ചു വന്നു അലിസ് തങ്ങളുടെ ചാരത്ത് വന്നിട്ട് പറഞ്ഞു നബിയെ ഞാൻ വ്യഭിചരിച്ചു നബിയെ ഒരു പെണ്ണുമായിട്ട് മുത്തിനബി സല്ല അലിസ്വല്ലോ കള്ളു കുടിച്ചിട്ടാണോ പറയുന്നത് നോക്കാൻ കള്ളു കുടിക്കുന്ന സഹാബിയൊന്നുമല്ല കള്ളു കുടിക്കുന്ന സഹാബിയൊന്നുമല്ല എന്നിട്ടും പ്രവാചകം പറഞ്ഞത് ചുമ്മാത പറയായിരിക്കും പോകട്ടെ തെറ്റ് ചെയ്തായിരിക്കുമ്പോ പച്ചാത്ത പശ്ചാത്തപിക്കട്ടെ പ്രവാചകം പറഞ്ഞു കള്ളു സഹാബത്ത് പറഞ്ഞു ഇല്ല നബിയേ ഇല്ല നബിയേ

പേരിൽ പേരിലല്ലാതെ ഒരു മനുഷ്യനെ രണ്ട് പ്രാവശ്യം ശിക്ഷിക്കില്ല അന്നല്ലേ പറഞ്ഞത് പഠിച്ചവര് ഈ ദുനിയാവിലെ ശിക്ഷ

പ്രവാചകന്റെ മുന്നിൽ കിടന്ന് കരയുകയാകം പേടിയാ നാളെ നാടാണ് കോടതിയിൽ വിചാരിയ പോലെ പോയി നിൽക്കാൻ വയ്യാത്തതുകൊണ്ടാ ഇവിടത്തെ ശിക്ഷ എനിക്ക് താനുബിയേ അമ്മാന്റെ റസൂലിന്റെ മുന്നിൽ കിടന്നുകൊണ്ട് കരയുമ്പോ അവസാനമല്ലാന്റെ റസൂല് അവിടെ പറഞ്ഞു സ്വഹാബാ يرني كل سحاب. அப்படின் எரிஞ்சு கொல்லாம்போ சஹாவிகள் கல்லெடுத்தெறியுகளை கல்லெடுத்தறியா மாயிசிரதிக்கு ஏறொண்ட போ அப்படின்னு ரத்தம் ஒழுகையாடு மாயுசி ராகு தாலாஹும் வேதனிச்ச போ அறியாது ஓடையாறிய ഓടുകയാണ് സഹാബികളെ പുറകെ നടന്ന് ഇറയുകയാ അവസാരമപെടുന്ന ജീവനം കൊണ്ട് രക്ഷപ്പെടുകയാട് സഹാബത്ത് വന്നിട്ട് പറഞ്ഞു നബിയേ

ു തന്റെ ശരീരത്തിലൂടെ രക്തമൊലിപ്പിച്ചുകൊണ്ട് മുത്തിനബിയുടെ ചാരത്തേക്ക് കിടന്നു വരികയാട് ഈ ആറസൂലല്ലാണ്ട് നബിയേ അറിഞ്ഞുകൊണ്ടോടിയതല്ല ശരീരം വേദനിച്ചപ്പോ അറിയാതെ ഓടിപ്പോയതാണ് നബിയേ അതുകൊണ്ട് സ്വഭാവത്തിനോട് പറ ഒരു കുഴിയെടുക്ക ഒരു കുഴിയെടുക്കാ എന്നിട്ട് എന്റെ കെട്ടിയിട്ട് ആ കുഴിക്കകത്ത് ഇറക്കി നിർത്തിയിട്ട് കെട്ട് എറിഞ്ഞു കൊല്ലാ പറനബിയേ എത്ര വേദനിച്ചു എത്ര വേദനിച്ചു എനിക്ക് ഓടാൻ കഴിയില്ലല്ലോ നബിയേ

നടന്നു പോകുമ്പോ ഏതോ സഹാബി പറഞ്ഞു പേര് എറിഞ്ഞുകുന്ന മായിസിന്റെ കബറാണെന്നും അവിടെ നിന്ന് പറയുന്നത് കേട്ടപ്പോ വിളിക്കുന്നു സുഹാബ നിങ്ങൾക്കറിയാത്തത് നിങ്ങൾ പറയില്ലേ സ്വർഗത്തിലാ സഹാബ മായുസിന്റെ കബറിന്റെ അകത്ത് സ്വർഗം തുറന്നിട്ടുണ്ട് സഹാബ മായുഷ് സ്വർഗത്തിന്റെ അകത്തിരിക്കുന്നത് എനിക്ക് കാണാ സഹാബാ അള്ളാഹുവിന്റെ പ്രവാതകം വിടന്ന് പറന്നു കൊടുക്കുമ്പോ എന്തിനായിരുന്നു പറഞ്ഞതെന്നറിയുമോ പാപങ്ങൾ ചെയ്തുകൊണ്ട് നടക്കാനല്ല പാപങ്ങൾ ആവർത്തിക്കാനല്ല ചെയ്തു പോയതിന്റെ പേരില് പണച്ചെലപ്പിൻ തമ്മിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗപ ചെയ്തുകൊണ്ട് അല്ലാളമെന്നിൽ ഇനി ഒരിക്കലും ചെയ്യില്ലെന്ന് ഏറ്റു പറഞ്ഞ തൗപ ചെയ്താ ലക്ഷണത്തിന്റെ പേരില് അല്ലാഹുനാളമെന്ന് പരലോകത്ത് വെച്ച്

பிரியவரை அது கொண்டு இனியுள்ள காலமெங்கில அல்லாஹு ஜீவிகளை செய்யுபோ திருத்திகள் செய்யுபோ அல்லாவை குறியுள்ள ஓர்மெல்லாம் ஹயத்தகத்த கடந்து வரக்கு ஆர்ம கடந்து வந்தா നമ്മുടെ ദുനിയാവും ും ആസരമം ദക്ഷതമയാട് നിങ്ങളുടെ മയാട് പത്മാവ് പറഞ്ഞതു രണ്ട സ്വരകംബരാമന്നാ വലിമനസാ മകറഭൂമി ജന്നതാ